വാഗ്ദേവതയായ സരസ്വതീ ദേവിയുടെ കയ്യിൽ എപ്പോഴും ഒരു വീണയുള്ളത് നമുക്കറിയാം. ആ വീണയുടെ പേര് കച്ഛപി എന്നാണ്. കച്ഛപി എന്നാൽ സംസ്കൃതത്തിൽ ആമ എന്നാണ് അർത്ഥം. അപ്പോൾ കച്ഛപി അഥവാ ആമ എന്ന് പേരായ ഈ വീണയുമായി സരസ്വതീ ദേവി നമുക്ക് എന്ത് ഗുണപാഠമാണ് പകർന്നു നൽകുന്നത്? ആമയ്ക്ക് മാത്രമുള്ള ഒരു കഴിവ് നമുക്കറിയാം. അവയ്ക്ക് വേണ്ടപ്പോൾ തല പുറത്തേക്കിടാനും വേണ്ടാത്തപ്പോൾ തല അകത്തേക്ക് വലിക്കാൻ സാധിക്കും. എന്ന് വെച്ചാൽ വേണ്ടതിലും വേണ്ടാത്തതിലും ചെന്ന് തലയിടരുത് എന്ന് സാരം. കാള പെറ്റുവെന്ന് കേട്ട് കയറെടുക്കരുത് എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ നാം നല്ലവണ്ണം ആലോചിക്കാതെ ഒരു കാര്യം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത് എന്നർത്ഥം. നന്നായി ആലോചിക്കാതെ പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്താൽ ചിലപ്പോൾ അത് അബദ്ധമായി തീരാം, ആപത്തായി തീരാം, ചിലപ്പോൾ അപരിഹാര്യമായ വലിയ ദുരന്തമായി തന്നെ അവസാനിച്ചേക്കാം. നമ്മുടെ തന്നെ ജീവിതത്തിൽ അത്തരം സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ? അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അതിനിറങ്ങേണ്ടിയിരുന്നില്ല, പെട്ടെന്ന് ചാടി പുറപ്പെട്ട് പറ്റിയ അബദ്ധമാണെന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നലും പശ്ചാത്താപവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ അർജുനനോട് ശ്രീകൃഷ്ണ ഭഗവാൻ ചോദിക്കുന്നുണ്ട്, ഒരു കോപം കൊണ്ട് അങ്ങോട്ട് ചാടിയാൽ ഇരു കോപം കൊണ്ട് ഇങ്ങോട്ട് കയറാമോ? അത് കുരുക്ഷേത്ര യുദ്ധത്തിൽ വെച്ച് അർജുനപുത്രനായ അഭിമന്യു വധിക്കപ്പെട്ടപ്പോൾ അഭിമന്യുവിനെ വധിച്ച ജയദ്രഥനെ പിറ്റേന്ന് വൈകുന്നേരം സൂര്യാസ്തമയത്തിനു മുമ്പ് ഞാൻ വധിക്കുമെന്നും അങ്ങനെ വധിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അഗ്നിയിൽ ചാടി മരിക്കുമെന്നും അർജുനൻ പ്രതിജ്ഞ എടുത്തപ്പോഴാണ് കൃഷ്ണ ഭഗവാൻ അങ്ങനെ ചോദിച്ചത്. പിറ്റേന്ന് പകല് ഈ ജയദ്രഥൻ കുരുക്ഷേത്ര ഭൂമിയിൽ യുദ്ധത്തിന് എത്തിയിട്ടില്ലെങ്കിൽ വധിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഏതൊരു കാര്യവും ഏതാണ് കൂർമ്മബുദ്ധിയോടുകൂടി ആലോചിച്ച് ചിന്തിച്ച് ഉറപ്പിച്ചിട്ട് മാത്രമേ പറയാവൂ, പ്രവർത്തിക്കാവൂ എന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുണപാഠമാണ് കച്ഛപി എന്ന വീണയിലൂടെ വിദ്യാദേവത നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്.